കൊച്ചി ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രമായ തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉപദേവതാ ക്ഷേത്രമായ വടക്കേ പാട്ടുപുരക്കൽ ദേവീക്ഷേത്ര താലപ്പൊലി ആഘോഷം കൊണ്ടാടുകയാണ്. ഗണപതി ഭഗവാന്റെ പുനഃപ്രതിഷ്ഠയോടുകൂടിയാണ് ഈ വർഷത്തെ താലപ്പൊലി ആഘോഷം. കൊച്ചി ദേവസ്വം ബോർഡിന്റെ ദേവീക്ഷേത്രങ്ങളിൽ സുപ്രധാന ക്ഷേത്രമാണ് വടക്കേ പാട്ടുപുരക്കൽ ദേവീക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന ആചാരമാണ് കരിമരുന്ന് പ്രയോഗം. ഈ വർഷം ഇത് നടപ്പിലാക്കാൻ സാധിക്കാത്ത ബുദ്ധിമുട്ടിലാണ് ക്ഷേത്ര ഉപദേശ സമിതി അംഗങ്ങൾ. ആചാരങ്ങൾക്ക് വേണ്ടിയെങ്കിലും ദേവീക്ഷേത്രങ്ങളിൽ കരിമരുന്ന് പ്രയോഗത്തിന് അനുമതി സർക്കാർ നൽകണമെന്നാണ് ക്ഷേത്ര ഉപദേശക സമിതിയുടെ അഭിപ്രായം.
തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രമായ തിരുനെട്ടൂർ വടക്കേ പാട്ടുപുരയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ അത്തം താലപ്പൊലി, കുംഭമാസത്തിലെ അത്തം താലപ്പൊലി ഇന്ന് കൊണ്ടാടുകയാണ്. വളരെ ഗംഭീരപൂർവ്വമായിട്ട് കൊണ്ടാടുകയാണ്. ഇന്ന് രാവിലെ നവകം പഞ്ചഗവ്യം തുടങ്ങി ചടങ്ങുകൾക്ക് ശേഷം ഗണപതി ഭഗവാന്റെ പുനഃപ്രതിഷ്ഠയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് മഹാദേവ ക്ഷേത്രത്തിന്റെ നടയിൽ നിന്ന് തുടങ്ങുന്ന പകൽപൂരം ആരംഭിച്ചിട്ടാണ് പാട്ടുപുരയ്ക്കൽ ക്ഷേത്രത്തിലെത്തി ഒരു എട്ടര ഒമ്പത് മണിയോടെ പകൽപൂരം തീ തീരുന്നതായിരിക്കും. അതിനിടയിൽ അന്നദാനം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് തായമ്പക, വിളക്കിനെഴുന്നള്ളിപ്പ്, എല്ലാ ചടങ്ങുകളും ഉണ്ടാവും. വിളക്കിനെഴുന്നള്ളിപ്പിന് ശേഷം കളമ്പാട്ടോടെ ഈ വർഷത്തെ തിരു ഭഗവതിയുടെ താലപ്പൊലി ആഘോഷം സമാപിക്കുന്നതാണ്. പിന്നെ അടുത്ത തിങ്കളാഴ്ച ഏഴാം ഗുരുതി, പന്ത്രണ്ട് ഉരുളി ഇതിൽ ഏഴാം ഗുരുതി നടക്കുന്നതാണ്. ഭഗവതി ക്ഷേത്രത്തിലെ മുഖ്യ ആചാരമായ കരിമരുന്ന് പ്രയോഗം ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ഒരു കതിന വെടി പോലും നടത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ ആചാരങ്ങൾ തുടർന്നു പോകാനായിട്ട് വേണ്ടിയുള്ള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള ആചാരത്തിനുള്ള നടപടികളെങ്കിലും ചെയ്യുവാനായിട്ടുള്ള സന്നദ്ധ ഉണ്ടാവണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഉപദേശക സമിതിയുടെ ഒരു അഭിപ്രായം. എന്നുവെച്ചാൽ ക്ഷേത്ര ചടങ്ങിൽ മുഖ്യ ചടങ്ങായ ഭഗവതിയെ ഉണർത്തുന്നതും ദീപാരാധന കഴിഞ്ഞുള്ള വെടിക്കെട്ടുകൾ അതെങ്കിലും നടത്താനുള്ളൊരു പെർമിഷൻ ചെറിയ തോതിലെങ്കിലും നടത്താനായിട്ട് എല്ലാ കമ്മിറ്റികൾക്കും ഉപദേശക സമിതികൾക്കും കൊടുക്കണം എന്നുള്ളതാണ് കമ്മിറ്റിയുടെ സെക്രട്ടറി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് ദിലീപ് സി ജി.
കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ വിശ്വപ്രസിദ്ധമായ തിരുനെട്ടൂർ വടക്കേപ്പാട്ടുപുരയ്ക്കൽ മഹാദേവ മഹാദേവ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഇവിടുത്തെ അത്തം താലപ്പൊലിയാണ് ഇന്ന് നടക്കുന്നത്. ഇവിടെ മൂന്ന് നേരം മൂന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി എഴുന്നള്ളിപ്പും രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടു കൂടി ആരംഭിച്ച് കലശാഭിഷേകം മുതലായ വിശേഷാൽ പൂജകളും വൈകുന്നേരം കളമ്പാട്ടും കളംപൂജയും ആണ് ഇവിടുത്തെ വിശേഷാലായിട്ട് നടക്കുന്നത്. ഏഴാം ദിവസം ഗുരുതിയുണ്ട്. പന്ത്രണ്ട് പാത്രത്തിൽ വലിയ ഗുരുതിയുണ്ട്.